കൊല്ലം കോർപ്പറേഷനിലെ UDFന്റെ വലിയ വിജയത്തിന് ചുക്കാൻ പിടിച്ച മുൻ MLAയും ഒപ്പം തന്നെ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായിട്ടുള്ള VS ശിവകുമാറാണ്. ശിവകുമാറിനെ വളരെ നേരത്തെ തന്നെ പാർട്ടി ചുമതലപ്പെടുത്തി കൊല്ലത്തേക്ക് അയക്കുകയും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ നേതൃത്വം നേരിട്ടിടപെട്ടുകൊണ്ടാണ്, അതായത് പ്രാദേശികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നേതൃത്വം തന്നെ നേരിട്ട് നിയന്ത്രിച്ചു. അതിപ്പോ ഫലം കണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇവിടെ വയനാട് നടന്ന KPCCയുടെ ക്യാമ്പിലാണ് മിഷൻ 25 അത് പ്രഖ്യാപിച്ചത്. ആ മിഷൻ 25 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൊല്ലം കോർപ്പറേഷനിൽ അന്ന് അതുമായി ബന്ധപ്പെട്ട് KPCC എനിക്ക് ചുമതലയുണ്ടായി.
ഈ ചുമതല നൽകിയപ്പോൾ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇടയ്ക്കേറെ ചോദിക്കുന്നതാണ്.
ചുമതല നൽകിയപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം കോർപ്പറേഷൻ പിടിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം, പിടിക്കണമെന്നുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. എത്ര ഇവിടെ വന്ന് നമ്മുടെ പാർട്ടി നേതാക്കന്മാരുമായും പിന്നെ പല ആളുകളുമായി ആശയവിനിമയം നടത്തിയപ്പോൾ കൊല്ലം കോർപ്പറേഷൻ 10-30 വർഷമായി LDFന്റെ ഭരണ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള ജീവിതാവശ്യങ്ങൾ പോലും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പോൾ കുടിവെള്ളം കിട്ടുന്നില്ല, മാലിന്യ പ്രശ്നം അതിരൂക്ഷമാണ്, തെരുവ് നായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, ആളുകൾ എത്രയോ ആളുകളെ തെരുവ് നായ്ക്കളെ കടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നു, സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല, റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. നഗരം എന്ന് പറയുന്ന ഒരു നരകത്തിന് തുല്യമായ രീതിയിലാണെന്നുള്ളത് മനസ്സിലായി. പക്ഷേ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ LDF ജയിക്കുന്നു എന്നുള്ള ഒരു അഹങ്കാരം കൂടെ അവർക്കുണ്ടായത്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. പക്ഷേ ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് വളരെ ഫലപ്രദമായി അതിനെ മനസ്സിലാക്കുവാനും ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കുവാനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സംഘടനാപരമായിട്ടുള്ള രീതിയിൽ UDFനെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു.
അത് തന്നെയാണ് എനിക്കൊന്ന് UDF കൊല്ലം ജില്ലയിൽ ഒരിക്കലും ഇത്രയും ഒറ്റക്കെട്ടോടുകൂടെ ചെറിയ റിബൽ ശല്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. ഇത് വരാനുള്ള തെരഞ്ഞെടുപ്പ് കൂടി ഒരു മാതൃകയാക്കണ്ടേ?
തീർച്ചയായിട്ടും മാതൃകയാക്കും. കാരണം ഇത് ഇവിടെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് പക്ഷെ ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണ്. തീരുമാനമെടുക്കുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് പ്രയോജനകരമായ രീതിയിൽ വിജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയമൊക്കെയാണ് നടത്തിയത്. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യം KPCC ഒരു നിർദ്ദേശം തന്നത് താഴെ തലത്തിൽ നിന്നും പിന്നെ സ്ഥാനാർത്ഥികളെ അവരുടെ നിർദ്ദേശം പരിഗണിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഏകണ്ഠമായിട്ട് കുറേ അധികം വന്നു, അതെല്ലാം പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞിട്ട് ചർച്ചകൾ നടത്തി താഴെ തലത്തിൽ തന്നെ ആശയവിനിമയങ്ങൾ നടത്തി. അവിടെ ഇരുന്നു കൊണ്ട് നേതാക്കന്മാർ മാത്രം ഇരുന്നല്ല, ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് യഥാർത്ഥത്തിൽ ആ പ്രവർത്തനങ്ങളുമായി വളരെ മുന്നേ നമുക്ക് ഇറങ്ങാൻ കഴിഞ്ഞു. UDF ഇറങ്ങിയതിന് ശേഷം പ്രവർത്തന രംഗത്ത് ഇറങ്ങി എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് CPM-ഉം BJPയും രംഗത്തിറങ്ങിയത്. അപ്പം ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോയി.
പിന്നെ കൊല്ലം കോർപ്പറേഷനിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ഒരു കുറ്റപത്രം തയ്യാറാക്കി ഒരു ജനകീയമായ യാത്ര NK Premachandran MP-യുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തി. എല്ലാ നേതാക്കന്മാരും ഇവിടെ വന്ന് സംസാരിച്ചു. KC Venugopal, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Ramesh Chennithala ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ നേതാക്കന്മാർ എല്ലാവരും കൊല്ലത്ത് ഞാൻ കൊണ്ടുവന്നു. അവരുടെയൊക്കെ ആ കാര്യങ്ങൾ ജനങ്ങളോട് അവരെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ജനങ്ങൾ ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ആ ഉൾക്കൊണ്ടു അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞ ഒരു പ്രകടന പത്രിക.
ഈ കോൺഗ്രസിന്റെ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ 6 സീറ്റിൽ നിന്നും 22ലേക്ക്, അതായത് ഒരു മൂന്നിരട്ടിയിലധികം ഒരു വർധന ഉണ്ടായിരിക്കുകയാണ്. ഒരുപക്ഷെ സംസ്ഥാനത്തിന് ഏറ്റവും അധികം ഒരു നേട്ടമുണ്ടാക്കിയ കോർപ്പറേഷനുകളിൽ ഒന്നതാണ്. അത് ഒരു വശത്ത് നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും LDFന്റെ പ്രമുഖ നേതാക്കളെല്ലാം പരാജയപ്പെട്ടു.
ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ കോർപ്പറേഷനുകളിൽ മിക്കവാറും കോർപ്പറേഷനുകളെല്ലാം കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ അതിലേറ്റവും തിളക്കമുള്ള ഒരു വിജയം കൊല്ലം കോർപ്പറേഷനാണെന്ന് ഞാൻ കരുതുകയാണ്. കാരണം 25 വർഷമായി 30 വർഷമായി ഭരിക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണം, ആ ഭരണത്തെ മാറ്റി എടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് വളരെ നേരത്തെ തന്നെ നടത്തി. അതിന് തീർച്ചയായിട്ടും അതൊരു തിളക്കമുള്ള ഒരു വിജയം തന്നെയാണ് കൊല്ലം കോർപ്പറേഷനുള്ള വിജയം.
LDFന്റെ പല സിറ്റിംഗ് വാർഡുകളും BJP ആണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. പ്രമുഖ നേതാക്കളെ തോപ്പിച്ചു BJP അവരുടെ സീറ്റ് ഇരട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത തവണ ഭരണം പിടിക്കുമെന്നുള്ളതാണ് അവരുടെ ഒരു
ഇപ്പോൾ നമ്മുടെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തിളക്കമുള്ള വിജയമെന്ന് പറയാൻ കാരണം മേയർ വരെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. നേരത്തെയുള്ള പഴയ മേയറെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. അവരുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം കടന്നു കയറാൻ കഴിഞ്ഞു. അത് UDFന്റെ ഒരു ശക്തിയാണ്, ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. BJP പിന്നെ ഇവരുമായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. പല സ്ഥലത്തും ഇവരുടെ സീറ്റ് കുറഞ്ഞപ്പോൾ BJPയുടെ സീറ്റ് കൂടി. എന്താണ് ആളുകൾ മനസ്സിലാക്കുന്നത്? തിരുവനന്തപുരത്തും അത് തന്നെയാണ്. തിരുവനന്തപുരത്ത് വളരെ ദയനീയമായിട്ടാണ് CPM ഭരണത്തിലിരുന്നാണ് അവർ പുറകോട്ട് പോയത്. ആ സീറ്റുകൾ മുഴുവൻ BJPക്ക് പോയി. LDFന്റെ സീറ്റുകൾ കുറഞ്ഞു, 10, 24, 25 സീറ്റ് കുറഞ്ഞു. അത് മുഴുവൻ BJPക്ക് പോയി. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
മറ്റൊരു പ്രധാന സംസ്ഥാനം നോക്കുകയാണെങ്കിൽ ഒരു UDF അനുകൂല തരംഗമുണ്ടായി. ഒരു ന്യൂനപക്ഷ മുസ്ലിം ക്രിസ്ത്യൻ ഏകീകരണം വലിയ രീതിയിലുണ്ടായി എന്നുള്ളത് തന്നെയല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പ് നൽകുന്ന ഒരു പ്രധാന ഒരു വിജയത്തിന്റെ കാരണം?
ഇല്ല, എല്ലാ വിഭാഗം ജനങ്ങളും UDFന് അനുകൂലമായി നിന്നതുകൊണ്ടാണ് ഇത്രയും ഒരു വിജയം ഉണ്ടാകാൻ കാരണം. എല്ലാ വിഭാഗം ആളുകളും അതിലെല്ലാവരും അസംതൃപ്തരാണ്. ഇപ്പോൾ ശബരിമലയിലെ പിന്നെ സ്വർണ്ണ കൊള്ള പോലെയുള്ള കാര്യങ്ങൾ, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് സമൂഹത്തിലുള്ളത്. ഇതൊന്നും പറഞ്ഞാൽ ഭരണക്കാർക്കത് മനസ്സിലാകില്ല. ഞങ്ങളതൊക്കെ നല്ല പ്രചരണം കൊടുത്തു, എല്ലാ സ്ഥലങ്ങളിലും പ്രചരണം കൊടുത്തു. എല്ലാ വിഭാഗം ആളുകളും പിന്തുണച്ചില്ല എങ്കിൽ ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഇങ്ങനെയുള്ള ഒരു വലിയ വിജയം, ഒരു കാലഘട്ടത്തിലുണ്ടാകാത്ത വിജയം UDFനുണ്ടാകില്ല. അപ്പോൾ എല്ലാവരും പിന്തുണച്ചു എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, ഈ LDF അവസാന ഘട്ടത്തിലൊക്കെ പ്രചരണത്തിൽ വലിയതായി ഉയർത്തിയതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. അപ്പൊ ആ വിഷയമൊന്നും ജനങ്ങൾക്കിടയിലേക്ക് ചർച്ച ചെയ്യപ്പെട്ടു പോലുമില്ല എന്നുള്ളതാണ് ഈ ഒരു വിജയത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
അല്ല, അതിനെ സംബന്ധിച്ചിടത്തോളം ഈ LDF യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചു വയ്ക്കുന്നതിലേക്ക് വേണ്ടി എടുത്ത ഒരു തീരുമാനമാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കൊണ്ടുവന്നത്. കോൺഗ്രസ് പാർട്ടി അതിനകത്ത് മാതൃകാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. CPM എന്താണ് ചെയ്യുന്നത്? CPM ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരതിന് ഓരോരോ ന്യായങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും ജനങ്ങളുടെ മുന്നിൽ ഈ അവരെ ഇതിനകത്ത് എത്രയൊക്കെ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചിരുന്നാലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പോലെയുള്ള പ്രശ്നങ്ങൾ അത് ജനങ്ങൾ വിലയിരുത്തി എന്നുള്ളത് തന്നെയാണ്. ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ ജനങ്ങൾ വിലയിരുത്തി എന്നുള്ളത് തന്നെയാണ്.
5 വർഷം മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതിനൊക്കെ മേൽനോട്ടം വഹിച്ച വ്യക്തി എന്നുള്ളത്.
കോർപ്പറേഷൻ തീർച്ചയായിട്ടും കോർപ്പറേഷനിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. പാർട്ടിയുടെയും UDFിന്റെയും ഒരു നിരീക്ഷണം തന്നെ ഈ കോർപ്പറേഷൻ ഭരണത്തിൽ ഉണ്ടാകും. പ്രതിസന്ധികളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം, ജനങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും സമയബന്ധിതമായി നടപ്പിലാക്കും. ഈ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കപ്പെടാത്ത ഒരു നഗരമാണ്. അത് പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി പാർട്ടിയുടെ ഒരു നിരീക്ഷണം ഉണ്ടാകും. അതനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
2.5 പതിറ്റാണ്ടിലെ LDF ഭരണമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മേൽനോട്ടം വഹിച്ചെങ്കിലും UDFന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം തന്നെയാണ് ഈ വിജയത്തിന് കാരണമെന്നുള്ളതാണ് VS Shivakumar പറയുന്നത്. ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, MediaOne, കൊല്ലം.